kerala ത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayanും കൊച്ചുമകനും മകളും ഭാര്യയും മരുമകൻ muhammed riyasും ഉൾപ്പെടെ ഒരു ഫാമിലി ട്രിപ്പിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ദുബായ്, അത് കഴിഞ്ഞ് ഇന്തോനേഷ്യ, അത് കഴിഞ്ഞ് സിംഗപ്പൂര്, സിംഗപ്പൂര് കഴിഞ്ഞ് ദുബായിലേക്ക് വീണ്ടും എത്തുന്നു. ദുബായിൽ നിന്ന് നമ്മുടെ kerala ത്തിലേക്ക് 16 ദിവസത്തെ ഫാമിലി ട്രിപ്പിനാണിപ്പോ തുടക്കം കുറിച്ചിട്ടുള്ളത്. അല്ല, ഇവരൊക്കെ ട്രിപ്പ് പോകുന്നതിന് നമ്മളെന്തിനാ ചർച്ച ചെയ്യുന്നത് എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ അവരുടെ ക്യാഷ് എടുത്ത് ടൂറോ ഇനി എന്ത് ചെയ്ത് മുന്നോട്ട് പോയാലും നമ്മളൊന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. അതേസമയം ഒരു അഞ്ചിന്റെ നയാ പൈസയില്ലാത്ത നമ്മുടെ പൊതുഖജനാവിൽ കടമെടുത്ത ക്യാഷ് എടുത്തിട്ട് യാതൊരു ലജ്ജയുമില്ലാതെ ഫാമിലി ട്രിപ്പ് 16 ദിവസത്തേക്ക് പോവുകയാണെങ്കിൽ ഇവിടെയുള്ള ഓരോ സാധാരണക്കാരനും ചോദ്യം ചെയ്യുകയും ചർച്ച ചെയ്യുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ മാധ്യമങ്ങളൊക്കെ എന്തു ഉണ്ടയാണ് ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi 10 വർഷക്കാലത്തിൽ ഇതുപോലൊരു ഫാമിലി ട്രിപ്പ് പോയിട്ടില്ല എന്ന് പറയാൻ തൻ്റെ ഇടമുള്ള ഒരു മാധ്യമ പ്രവർത്തകരും നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങളിൽ ഇല്ലേ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി കഴിഞ്ഞ 10 വർഷത്തിനിടെ ഒരു ദിവസം പോലും ഇതുപോലൊരു വിനോദയാത്ര നടത്തിയിട്ടില്ല എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമല്ലേ? മുഖ്യമന്ത്രി ഇതുപോലെ നമ്മുടെ പൊതുഖജനാവിലെ പണമെടുത്ത് ഫാമിലി ട്രിപ്പ് പോകുമ്പോൾ എന്തുകൊണ്ടാ ഈ ഒരു വിഷയം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ചർച്ച നമ്മുടെ kerala ത്തിൽ ഒരു മാധ്യമവും നടത്താത്തത്? നമ്മുടെ kerala ത്തിലെ ബോധമുള്ള ജനത തിരിച്ചറിയണം, നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan നമ്മുടെ പണമെടുത്തിട്ടാണ് ഫാമിലി ട്രിപ്പ് പോകുന്നത് എന്ന്. അപ്പോ ചാടി വീണ് പലരും പറയും Narendra modiയും ഒരുപാട് വിദേശ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടില്ലേ എന്ന്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modiയുടെ ഓരോ വിദേശ യാത്രയിലും രാജ്യ പുരോഗതിയും രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഗുണങ്ങളും സംഭവിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ഏതൊരു യാത്രയും നമ്മുടെ നെറ്റ് സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് കാണാനും സാധിക്കും. ഈ pinarayi vijayan എങ്ങോട്ടാണ് പോകുന്നത് പോലും ഇതൊന്നും മാധ്യമങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതൊന്നുമല്ല. ഇതൊക്കെ പരമാവധി സകല മാധ്യമങ്ങളും കണ്ടുപിടിച്ച് വാർത്ത കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഇന്ന് ഇപ്പൊ എവിടെയാണ് ഉള്ളത് എന്ന് അറിയണമെങ്കിൽ ഏത് കൊച്ചുകുട്ടിക്കും ഇന്റർനെറ്റ് സൗകര്യം ഉപയോഗിച്ചാൽ അദ്ദേഹം ഇപ്പോ എവിടെയാണ് ഉള്ളത് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. അതേ സമയത്ത് മുഖ്യമന്ത്രി pinarayi vijayan എവിടെയാ ഉള്ളത് എന്ന് ആർക്കെങ്കിലും തിരിച്ചറിയാൻ സാധിക്കുമോ? ഇത്രത്തോളം ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമൊന്നും നമ്മുടെ മാധ്യമങ്ങൾ പൊതുജനത്തിലേക്ക് എത്തിക്കുന്നു പോലുമില്ല എന്നുള്ളത് മാധ്യമങ്ങളെയൊക്കെ ഓർത്തിട്ട് പുച്ഛമാണ് തോന്നുന്നത്. ഇതുപോലെ ഫാമിലി ട്രിപ്പ് നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്താണ്? വെള്ളമില്ലാതെ ഒരു അവസ്ഥയിൽ, അതേപോലെ തന്നെ കുടിവെള്ളമില്ലാതെ ഒരുപാട് ആളുകൾ സമരം ചെയ്യുന്നു. ചൂട് കാരണം ആളുകൾ പല സ്ഥലങ്ങളിൽ മരിച്ചു വീഴുന്നു. കന്നുകാലികൾ പൊള്ളലേറ്റ് ചത്തൊടുങ്ങുന്നു. അതേപോലെ എന്തൊക്കെ നടക്കുന്നു നമ്മുടെ കേരളത്തിൽ. കർഷകർ അങ്ങേയറ്റ ദുരിതത്തിലാണ്. KSEB നിരന്തരം വന്നുകൊണ്ട് വിളിച്ചു പറയുന്നു, ഇതെല്ലാവരും കറണ്ട് ഓഫ് ചെയ്യണം. എന്തൊരു ആന മണ്ടത്തരമാണ് അവരൊക്കെ വിളിച്ചു പറയുന്നത്. ആളുകൾ കറണ്ട് ഉപയോഗിക്കുന്നത് കൂടുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള സംവിധാനങ്ങളല്ലേ KSEB ഒക്കെ ഉണ്ടാക്കേണ്ടത്. അതിനു പകരം നിങ്ങളതൊക്കെ ഓഫാക്കി വെക്കണം എന്ന് ലോകത്ത് ഈ മണ്ടത്തരം പറയുന്നത് നമ്മുടെ KSEB മാത്രമേ ഉണ്ടാവൂ. നമ്മുടെ കേരളത്തില് അടിസ്ഥാന പ്രശ്നങ്ങളിൽ കുടുങ്ങിയിട്ട് ജനജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ കഷ്ടപ്പെടുന്ന ഒരു സന്ദർഭത്തില് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കാൻ നമ്മുടെ മുഖ്യമന്ത്രി ടൂറിലാ. ഈ ഒരു സമയത്ത് ഒരു പകരം ആർക്കെങ്കിലും ഈ ഒരു സ്ഥാനം വഹിക്കാൻ, ഞാൻ ഇല്ലാത്ത സമയത്ത് ഇതൊക്കെ നിയന്ത്രിക്കാൻ ആരെങ്കിലും ഒന്ന് ചുമതലയേൽപ്പിച്ചോ? ഇതൊക്കെ നിങ്ങൾ ഏതെങ്കിലും മാധ്യമങ്ങളൊക്കെ ഇതൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ലേ? നമ്മുടെ പണമെടുത്ത്, അതായത് പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ വിദേശ ഫാമിലി ട്രിപ്പ് നടത്തിയിരിക്കുന്നു. എന്തൊരു അവസ്ഥയാ.